നമ്മളിപ്പോൾ എടപ്പാൾ ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ വേഗതയേറിയ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്ന ഒരു വിഭാഗമാണ് ഒരു ഹോസ്പിറ്റൽ ഓർത്തോപീഡിക് വിഭാഗം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അനായാസമായ ചലനത്തിന് നമുക്ക് എപ്പോഴും പലപ്പോഴും പല ആളുകളും ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ കേരളത്തിലെ തന്നെ മികച്ച orthopedic surgeon doctor Mahesh Krishnan ഡോക്ടറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഡോക്ടറെ ഈ വിലയേറിയ സമയം കുറച്ച് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു, എടപ്പാൾ ഹോസ്പിറ്റലിൽ ഒരു ആംബുലൻസ് ഡ്രൈവർമാർക്കൊക്കെ കൂടിയിട്ടൊരു ട്രെയിനിങ് കൊടുത്തിരുന്നു എന്നുള്ളത്.
ഉവ്വ്.
എന്തായിരുന്നു ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് ഒരു ട്രെയിനിങ് കൊടുക്കുന്നതിനുള്ള ഒരു കാരണം ഉണ്ടായിരുന്നു?
അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഒരു ആക്സിഡൻറ്റ് വരുമ്പോൾ, ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആകുമ്പോൾ അതിൽ ഏറ്റവും നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു ഭാഗമെന്ന് പറയുന്നത് ഇനീഷ്യൽ ഫ്യൂ അവേഴ്സാണ്. അതൊരു ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന വരെയുള്ള ഒരു ഫ്യൂ അവേഴ്സ് ഉണ്ട്. അതിനെ നമ്മൾ മെഡിക്കൽ സയൻസിലെ ഗോൾഡൻ അവർ എന്നാണ് പറയുക.
ഓ ആ
ഗോൾഡൻ അവർ. ആ ഗോൾഡൻ അവറിൽ ആ പേഷ്യൻസിനെ നമ്മളെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതാണ് ആ പേഷ്യൻസിൻ്റെ ജീവന്, അതുപോലെ തന്നെ ആ പേഷ്യൻറ്റിൻ്റെ അൾട്ടിമേറ്റ് റിക്കവറി.
ഓക്കെ,
അൾട്ടിമേറ്റ് റിക്കവറി, ജീവൻ മാത്രം ഉണ്ടായ കാര്യമില്ലല്ലോ.
മാത്രം ഉണ്ടായ കാര്യമില്ല,
ഒരു 6 മാസം അല്ലെങ്കിൽ 8 മാസം കഴിഞ്ഞ് സർജറി കഴിയുമ്പോൾ അവന് നടക്കണം, അവന് ഓടണം, അവന് കളിക്കണം, വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യണം.
നടക്കണം. അതെ, ഓ
അപ്പോൾ നമ്മൾ പലപ്പോഴും അതിൻ്റെ റിസൾട്ട്, ആ ഒരു ആക്സിഡൻറ്റിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട്, അത് രണ്ട് തരത്തിലാണ്. ഒന്ന് മോർട്ടാലിറ്റി എന്ന് പറയും, അത് മരണം അല്ലെങ്കിൽ മരിക്കുന്നില്ല.
അത് മരിക്കുന്നില്ല. ഓക്കെ, ഓ
രണ്ട് മോർബിഡിറ്റി, ആ ഒരു ആക്സിഡൻറ്റിന് ശേഷം നമ്മൾ എത്ര ഹാൻഡിക്യാപ്റ്റായി, അല്ലെങ്കിൽ ആ ആക്സിഡൻറ്റിന് ശേഷം നമ്മൾ എത്രത്തോളം നമുക്ക് പണ്ടത്തെ ലെവലിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്നു, നമ്മുടെ ആക്സിഡൻറ്റിന് മുമ്പുള്ള നമ്മുടെ അവസ്ഥ, ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്ര പെർസെൻറ്റേജ് തിരിച്ചു പോകാൻ പറ്റി.
ഹാൻഡിക്യാപ്റ്റായി. ഓക്കെ, ആ തിരിച്ചു പോകാൻ പറ്റും.
അത് 100% ആക്സിഡൻറ്റിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് പോയാൽ സീറോ മോർബിഡിറ്റി, നമുക്ക് ജീവിതം തിരിച്ചു കിട്ടിയാൽ സീറോ മോർട്ടാലിറ്റി.
ഓക്കെ,
അപ്പോൾ ഈ മോർബിഡിറ്റി മോർട്ടാലിറ്റി ഒരു ആക്സിഡൻറ്റിന് ശേഷം നമ്മൾ പറയുമ്പോൾ അതിലേറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥ നിങ്ങൾ കൊണ്ടുപോകുന്ന ആശുപത്രിയോ കൊണ്ടുപോകുന്ന ചികിത്സിക്കുന്ന ഡോക്ടറല്ല.
ഓ
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവസ്ഥ ഗോൾഡൻ അവറാണ്.
ഇവിടെ എത്തുന്ന ഒരു
ആ ആക്സിഡൻറ്റ് പറ്റിയ മൊമെൻറ്റിൽ നിന്ന് എത്ര ഇഫക്റ്റീവായി, എത്ര റാപ്പിഡായി ആ പേഷ്യൻറ്റിനെ നമ്മൾ ഒരു കെയർ സെൻറ്ററിൽ എത്തിക്കുന്നു.
ആ ആ ഹോസ്പിറ്റൽ. ഓക്കെ,
അത് ചെയ്യുന്നത് ആരാ? അത് ചെയ്യുന്നത് പോലീസുകാരല്ല, പേഷ്യൻറ്റിൻ്റെ കൂടെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് അല്ല.
ആംബുലൻസ്
അത് ചെയ്യുന്നത് ആംബുലൻസ് ഡ്രൈവേഴ്സും വളരെ വിജിലൻ്റായി നിൽക്കുന്ന ആ പ്രദേശത്തെ നാട്ടുകാരുമാണ്.
ആംബുലൻസ് ഓ നാട്ടുകാരും. അതെ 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 തീർച്ചയായിട്ടും.
പലപ്പോഴും ഉണ്ടാവുക നമ്മുടെ ആ ഭാഗത്തെ കടക്കാരാണ് ഉണ്ടാവുക. പലചരക്ക് കടക്കാർ, പച്ചക്കറി കടക്കാർ, ഫ്രൂട്ട് കടക്കാർ, അവരെ ഓടി വരിക.
അതെ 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 അവരെ ഓടി വരും.
അവർക്കുള്ള മനക്കരുത്തിൽ കൊണ്ടാണ് പലപ്പോഴും പല ജീവനും രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ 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 അതെ
അവർ ഇടപെടുന്നു, അവർ ആംബുലൻസിനെ വിളിക്കുന്നു. അപ്പോൾ ആ ഹെൽത്ത് കെയർ, പെരിഫറിയിലുള്ള ഹെൽത്ത് കെയർ വർക്കേഴ്സിനുള്ള ട്രെയിനിങ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ട്രെയിൻ. ഓക്കെ.
അവർക്ക് CPR പഠിപ്പിക്കണം. ഒരു പക്ഷേ ഫീൽഡിൽ ചെല്ലുമ്പോൾ ഒരു ബ്ലീഡ് ചെയ്യായിരിക്കും, ചോരങ്ങനെ വാർന്നു പോകുന്നുണ്ടാവും. ഒരു 10 പേരിൽ 5 പേര് അപ്പം തന്നെ ബോധം കെട്ട് വീഴും.
ഓ പേടിച്ചിട്ട് നിൽക്കുന്നത്.
അവരെ തൊടാൻ പോലും പേടിച്ച് ഇതിങ്ങനെ നോക്കി നിൽക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ബ്ലീഡിങ് എങ്ങനെ കൺട്രോൾ ചെയ്യണം?
ഓക്കെ ഓക്കെ ഓ
ഒരു ബ്ലീഡ് ചെയ്ത് പേഷ്യൻ്റ് കിടക്കുന്നു, ഓൺ റോഡ് കിടക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ ബ്ലീഡിങ് ഒന്ന് കൺട്രോൾ ചെയ്യുക?
ഓക്കെ.
നമുക്ക് അവരെ ട്രെയിൻ ചെയ്യണ്ടേ? ഈ പേഷ്യനെ എങ്ങനെ എടുത്ത് മാറ്റണം? പലപ്പോഴും കാറിൻ്റെ ഉള്ളിലും ബൈക്കിൻ്റെ ഉള്ളിലും പാർട്ടുകൾ പൊളിച്ച് മാറ്റിയിട്ട് നമുക്ക് രോഗികൾ എടുക്കേണ്ടി വരുന്നുണ്ട്.
എടുക്കേണ്ടി വന്നു, എടുക്കേണ്ടി വരും, എടുക്കേണ്ടി വരും.
അപ്പോൾ എടുക്കുന്ന എടുക്കലിൽ പേഷ്യൻ്റെ പകുതി ജീവൻ പോകും.
പകുതി ചെയ്യും. അതെ.
ഇപ്പോൾ കഴുത്തിനൊക്കെ ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, നട്ടെല്ലിനൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ പേഷ്യൻ്റ് കിടക്കുകയായിരിക്കും.
അതെ.
ആ പേഷ്യനെ നമ്മൾ നമ്മുടെ ഒരു ഔത്സുക്യത്തിൽ, നമ്മുടെ ഒരു ഓവർ എന്തൂസിയാസത്തിൽ അങ്ങനെ തന്നെ എടുത്ത് പൊക്കുകയാണ്.
ആ,
ആ പേഷ്യൻ്റെ കയ്യും കാലും ചലനം പോയി.
പോയി.
അവർ പകുതി ഇഞ്ചുറി ആക്സിഡൻറ്റിൽ ഉണ്ടാവുന്നു, ബാക്കി പകുതി ഇഞ്ചുറി ഈ കൊണ്ടുവരുന്ന അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ ട്രെയിൻഡ് അല്ല.
അതാണ് പക ഈ ഒരു കൊണ്ടുവരുന്ന പറ്റില്ല അല്ല.
അവരുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് ഈ രോഗിയെ എടുത്തെത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഓക്കെ. അതെ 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 അതെ.
അവരൊരു മനുഷ്യത്വപരമായ കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ശാസ്ത്രം കൂടി നമ്മളവരെ പഠിപ്പിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും, രോഗികൾക്ക് ഗുണം ചെയ്യും.
ഗുണം ചെയ്യും, ഗുണം ചെയ്യും.
ഈ രോഗിയെ ഒരു സ്ഥലത്ത് കൊണ്ടുപോവുക, അവിടുന്ന് വേറെ സ്ഥലത്ത് കൊണ്ടുപോവുക, ആ ഗോൾഡൻ അവറാണ് നമുക്ക് പോണത്.
അതാണ്. ഓക്കെ.
ആ രോഗിയെ സംബന്ധിച്ച് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതം തിരിച്ച് കിട്ടേണ്ടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവറാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്.
ഈ ഒരു മാറ്റങ്ങൾ കാരണം, മാറ്റങ്ങൾ കാരണം.
മാറ്റങ്ങൾ കാരണം. അപ്പോൾ ആംബുലൻസ് വർക്കേഴ്സിനും ഒരു ധാരണ ഉണ്ടാവണം. അവരുടെ ഏരിയയിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പ്രൈമറിലി ചെല്ലേണ്ട ഹോസ്പിറ്റൽ ഏതാണ്, എത്ര ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
അതെ. ഹോസ്പിറ്റൽ. അതെ.
പലപ്പോഴും നമ്മൾ കണ്ടത്, ഇപ്പോൾ ഞാനൊക്കെ പെരിഫറലിൽ, I mean Thrissur 2-3 hospital work ചെയ്യുന്ന ആളാണ്. അവിടേക്ക് പേഷ്യൻ്റ് എത്തുന്നതിന് മുമ്പ് 2-3 ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ എക്സാമിൻ ചെയ്ത് പറ്റാതെ തിരിച്ചു വിടുകയാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് ഇത് ആദ്യം തന്നെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയുന്ന പോലെ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവം.
അതെ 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 അതെ. പറയുന്നത്.
പക്ഷെ അത് ശ്രദ്ധിക്കേണ്ടത് ആംബുലൻസ് ഡ്രൈവേഴ്സ്, അവർക്കൊരു അവബോധം വേണം.
ഓക്കെ.
ആ ഇഞ്ചുറിയുടെ സിവിയറിറ്റി അനുസരിച്ച് ഇതിപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് ഏത് ഹോസ്പിറ്റലാണ് ഇതിന് സജ്ജമായിട്ടുള്ളത്, ഏത് ഹോസ്പിറ്റലാണ് ഈ സ്പെഷ്യാലിറ്റി ഉള്ളത്, അവിടെ എത്തിക്കാനുള്ള ഒരു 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 പ്രോപ്പർ അവയർനെസ് കൂടി ആംബുലൻസ്.
ഈ ഹോസ്പിറ്റലാണുള്ളത്.
അപ്പോൾ ആക്സിഡൻറ്റ് കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
ആംബുലൻസ്
അതേസമയം തന്നെ ഏറ്റവും അൺഅഡ്രസ്ഡും അൺകെയർഡുമാണ് ഈ ആംബുലൻസ് ഡ്രൈവേഴ്സിനോടുള്ള അവരുടെ ഇമ്പോർട്ടൻസ് അവരുടെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കാത്തതാണ്.
ഇമ്പോർട്ടൻസ്. അതെ അതെ.
അവരാണ് ഇതിലെ ഏറ്റവും കീ പോയിന്റ്. അവരുടെ
അല്ല, ഇതിലിപ്പോൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് നമ്മളൊരു ഇപ്പോൾ ഈ ട്രെയിനിങ് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ എടപ്പാളിനെ സംബന്ധിച്ചാകുമ്പോൾ എടപ്പാൾ ഈ പ്രദേശം edappal hospital ബേസ് ചെയ്തിട്ട് കൊടുത്തു.
അതെ
ഇപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ചിലപ്പോൾ ആംബുലൻസ് ഡ്രൈവർമാരായിരിക്കില്ല ഉണ്ടാവുക.
അതെ
കാരണം എന്താ വെച്ചാൽ ഒരു ആക്സിഡന്റ് പറ്റി ചിലപ്പോൾ ആംബുലൻസും വരാൻ കാത്തു കാത്ത് തന്നെ ചില ആളുകളെ നമ്മൾ കൊണ്ടുവരും.
തീർച്ചയായും
അപ്പോൾ അവർക്ക് എത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലാണ് അവർ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്, I mean our choose ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ മൾട്ടി ഫ്രാക്ചറൊക്കെ ആണെങ്കിൽ അവർ എത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ് അവർ പെട്ടെന്ന് ഒരു പേഷ്യൻറ്റിനെ എത്തിക്കേണ്ടി വരിക?
തീർച്ചയായും തീർച്ചയായും. അതായത് നമ്മളൊരു ആക്സിഡൻറ്റ് പറ്റിയാലേ നമ്മൾ പറയുക അതൊരു പോളിട്രോമയാണെന്നാണ് പറയുക.
പോളിട്രോമ.
ഒരു പോളിട്രോമ എന്നാണ് അതിൻ്റെ വാക്ക്.
ആ ആ
അതായത് ഒരു ചെറിയൊരു എല്ല് പൊട്ടിയതായിരിക്കും നമുക്ക് പ്രകടമായി കാണുന്നുണ്ടാവുക.
ആ
പക്ഷേ ചിലപ്പോൾ അബ്ഡമനിലെ ഹാൻഡിൽ വന്ന് പൊട്ടിയിട്ടുണ്ടാവാം, സ്റ്റിയറിംഗ് വന്ന് നെഞ്ചത്തടിച്ചിട്ടുണ്ടാവാം.
ആ അതെ.
ഒരു ഈ കയ്യിൻ്റെ കാര്യം കഴിഞ്ഞ് 2-3 മണിക്കൂറാവുമ്പം ചെസ്റ്റിൽ ബ്ലീഡ് ചെയ്യും, അല്ലെങ്കിൽ അബ്ഡമൻ ബ്ലീഡ് ചെയ്യും.
ഓ ഓ.
അപ്പോൾ any accident is taken as a polytrauma. നമുക്കറിയില്ല, നമ്മൾ പ്രകടമായിട്ട് കയ്യിൻ്റെ ഒരു വളവോ കയ്യിൻ്റെ മുകളിലൊരു മുറിവോ കാലിൻ്റെ മുകളിലെ മുറിവായിരിക്കും പ്രകടമായിട്ട് കാണുക.
പ്രകടമായിട്ട് കാണാം. ഓക്കെ.
പക്ഷേ ഈ ആക്സിഡൻറ്റ് ഇങ്ങനെ ഒരു ഇൻഡിവിജ്വൽ ആക്സിഡൻ്റ് അല്ലേ ഉണ്ടാവണേ, ഒരു ഒരു കോമ്പാക്ട് ഇഞ്ചുറി അല്ലേ, അതിലെന്ത് വേണേ ഉണ്ടാവാം.
അതെ അതെ അതെ. ഒരു അതെ അതെ.
ഒരു 3 മണിക്കൂർ കഴിഞ്ഞാൽ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഹെഡ് ഇഞ്ചുറി പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് പല ഹോസ്പിറ്റലും ചെറിയ ആക്സിഡൻ്റ് ആണെങ്കിൽ പോലും അഡ്മിറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി.
കാരണം അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് the earliest signs of head injury ചിലപ്പോൾ പുറത്തു വരിക. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകുമ്പോഴാകും അവർക്ക് കാര്യങ്ങൾ അറിയുക.
വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട് വരിക.
അപ്പോൾ any injury, road traffic accident is actually taken as a polytrauma unless proven otherwise.
Polytrauma. Okay.
അപ്പോൾ ആ പോളിട്രോമ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടീമുള്ള ഹോസ്പിറ്റൽ വേണം. അവിടെ ജനറൽ സർജൻ, അബ്ഡമൻ്റെ സ്പെഷ്യലിസ്റ്റുകൾ വേണം.
Okay okay
chest വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ Velocity ഇഞ്ചുറിയിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരുന്ന ഭാഗം steering to ചെസ്റ്റാണ്.
okay. Chest, ചെസ്റ്റിലേക്ക്.
അത് ആദ്യം നമ്മൾ കാഷ്വാലിറ്റിയിലേക്ക് വരുന്ന ഗോൾഡൻ അവറിൽ നമ്മൾ നോട്ടീസ് ചെയ്യില്ല.
ഓ, ഒന്ന് പുറമേക്കൊന്നും കാണില്ല, ഒന്നും കാണില്ല.
കാരണം ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ഒന്നും കാണില്ല. രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞാലാവും ഓക്സിജൻ സാച്ചുറേഷൻ 100 എന്നുള്ളത് 90ആയി, 80ആയി, 70ആയി, 60ആയി.
80
അപ്പോഴേക്കും പേഷ്യൻ്റ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും.
വീട്ടിലേക്ക്.
കയ്യിൻ്റെ എന്തെങ്കിലും ഫ്രാക്ചറോ മുറിവോ തുന്നി കെട്ടി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ലങ്സ്, അബ്ഡമൻ, ഹെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് വേണം.
ഉം, ഉം, ഉം.
നമുക്ക് പൾമനോളജി വേണം, ജനറൽ സർജറി വേണം, ന്യൂറോ സർജറി മസ്റ്റാണ്, വെസല്, അതുപോലത്തെ plastic surgery.
ഉം, ഉം. ഓ, Plastics.
Polytrauma deal ചെയ്യണമെങ്കിൽ it's not a single man's game, ഒരു ടീമാണ്, ഒരു ടീം വർക്കാണ്.
ഒരു മാനേജ്മെന്റ് ആണ്, ഒരു പോളി ടീമാണ് ടീമാണ് ഉണ്ടാവണം.
ആ ടീം നമുക്ക് അവിടെ ഉണ്ടാവും. അല്ലാതെ ഒരാൾക്ക് അല്ല എനിക്ക് ചെയ്യാൻ പറ്റിയ കാര്യമല്ല അത്.
ഓക്കെ
ആസ് എ ടീം മാത്രമേ എനിക്ക് ആ ടീമിൻ്റെ പാർട്ടാവാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഹോസ്പിറ്റൽ നന്നായി ട്രോമ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ടീം എഫേർട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ടീമാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്, ഒരു ഇൻഡിവിജ്വൽ സർജൻ അല്ല അവിടെ, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ കൺസൾട്ടൻറ്റിനുള്ള പ്രാധാന്യം.
അല്ല,
ഇപ്പോൾ നമ്മളൊരു ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി അല്ലെങ്കിൽ ഒരു സ്പൈൻ സർജറി ഒരു ഇൻഡിവിജ്വൽ സർജൻ്റെ മികവിൽ ചെയ്യാം, എലക്റ്റീവായിട്ടുള്ള കാര്യമാണ്, സിംഗിൾ ഇവൻ്റാണ്.
യെസ്, പറ്റില്ല. അത് ശരി. അതൊക്കെ ചെയ്യാം. എലക്റ്റീവ് അല്ല, സിംഗിൾ സിംഗിൾ ഇവന്റ്
ആ സമയത്ത് ട്രോമ എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല നമ്മുടെ പേഷ്യൻറ്റിന് ഏതെല്ലാം രീതിയിലുള്ള ഇഞ്ചുറീസ് ഉണ്ട്, അത് ഏതെല്ലാം തരത്തിൽ നമുക്ക് പോകേണ്ടി വരും നമുക്കറിയില്ല.
ഇഞ്ചുറീസ് ഉണ്ട് എന്നുള്ളത്. അത് ഒബ്സർവേഷനും ആ ഒരു management over period
Observation, over a period of ഒബ്സർവേഷനാണ് വരിക. അപ്പോൾ അത് ഡീൽ ചെയ്യാൻ ആ സമയത്ത് അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്ത് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വരും.
വേറെ സ്ഥലത്തേക്ക് വേണ്ടി വരും.
അപ്പോൾ ഇപ്പം നമ്മളിത് ട്രീറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ സാച്ചുറേഷൻ, ഓക്സിജൻ സാച്ചുറേഷൻ കുറഞ്ഞൊരു 70ആയി 80ആയി, അപ്പോൾ ആവും CT എടുക്കാൻ പറയുക.
അതെ.
അപ്പോൾ CTയിൽ ലങ്സിൽ ബ്ലഡ് ഉണ്ട്, അപ്പോൾ പൾമനോളജിസ്റ്റ് വേണം അല്ലെങ്കിൽ തൊറാസിക് സർജൻ വേണം, അപ്പോൾ നമ്മളടുത്ത സ്ഥലത്തേക്ക് റെഫർ ചെയ്യും.
അപ്പോൾ അത്
അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനി ആക്സിഡൻറ്റ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് ഒരു പോളിട്രോമ ഡീൽ ചെയ്യുന്ന ഒരു സെൻട്രലാകണം.
അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരു ഹോസ്പിറ്റൽ വേണം കൊണ്ടുപോകാൻ. ഈ ഒരു ടീമുള്ള ഒരു ഹോസ്പിറ്റലോട് ഈ ഒരു ടീം. അപ്പോൾ ഇവിടെ എടപ്പാളിൽ പോളിട്രോമ ഡീൽ ചെയ്യുന്ന edappal hospital ഫുൾ സജ്ജമാണ്.
എല്ലാം സുസജ്ജമാണ്, എല്ലാം സുസജ്ജം. നമുക്ക് പ്ലാസ്റ്റിക് സർജൻ ഉണ്ട്, പൾമനോളജിസ്റ്റ് 3-4 കൺസൾട്ടൻസ് നമ്മുടെ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്, ചെസ്റ്റ് 24 hours ഉണ്ട്, പ്ലാസ്റ്റിക് സർജൻ അവൈലബിൾ ആണ്, ന്യൂറോ സർജൻ, ഓർത്തോപെഡീഷ്യൻസ് 3 ട്രോമ സർജൻസും പിന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് വേറെ 5 സർജൻസും ഉണ്ട്.
അതെ, ഇവിടെ 24 hours, 24 hours ഉണ്ട്. ഓക്കെ. ഓ ഓ ഓ.
അങ്ങനത്തെ ഒരു നല്ലൊരു ട്രോമ, ഏത് തരത്തിൽപ്പെട്ട ട്രോമയും
ഇത് ഈ എടപ്പാൾ മറ്റേ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷൻ, അങ്ങനെ ഒരു ഫൗണ്ടേഷന്റെ അണ്ടറിലാണ് ഈ ഒരു ടീം വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ അതെ.
ആ ഒരു കൺസെപ്റ്റ് എന്താ ആ ഒരു ടീം?
അത് ശരിക്ക് പറഞ്ഞാൽ വളരെ വളരെ ഒരു എൻ്റെ ഒരു ഐഡിയയാണ്, എൻ്റെ ഒരു ഡ്രീമാണ്.
ആ ആ
അത് കുറച്ച് ഡോക്ടേഴ്സായിട്ട് ഷെയർ ചെയ്തപ്പോൾ അത് ഞങ്ങളുടെ ഡ്രീമായി മാറി.
ഓ,
ഡ്രീം വേറെ ഒന്നുമല്ല, നമുക്കറിയാം ഓർത്തോപെഡിക്സ് എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിൽ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. ഇപ്പം ഞാൻ MBBSന് MS ortho പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന സ്പെഷ്യാലിറ്റി അല്ല ഇപ്പോൾ.
അതെ, പിന്നെ മാറി.
ഇന്ന് ഹിപ്പ് ഒരു സ്പെഷ്യാലിറ്റിയാണ്, ഷോൾഡർ ഒരു സ്പെഷ്യാലിറ്റിയാണ്.
ആ
ഞാൻ ഷോൾഡർ സർജനാണ്, ഞാൻ ഷോൾഡർ മാത്രമേ ചെയ്യുള്ളൂ.
ആ ഓ,
നീ ഒരു സ്പെഷ്യാലിറ്റിയാണ്, ആങ്കിൾ ഒരു സ്പെഷ്യാലിറ്റിയാണ്, പീഡിയാട്രിക് ഓർത്തോപെഡിക്സ്, കുട്ടികളുടെ ഓർത്തോപെഡിക്സ് അതൊരു സ്പെഷ്യാലിറ്റിയാണ്, ഡിഫോമിറ്റി, വളവുള്ളത് നിർത്തുക, നീളം കൂട്ടുക, എല്ല് കൂടാത്തത് കൂടുക, അതൊരു സ്പെഷ്യാലിറ്റി.
അതെ, കുട്ടികളുടെ വളവുള്ള നേരത്തെ. ആ ആ
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 10ഓളം സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ഓർത്തോയിൽ തന്നെ ഉണ്ട്, ഓർത്തോയിൽ തന്നെയുണ്ട്.
ഓർത്തോയിലുണ്ട്. ഓ,
അപ്പോൾ നമ്മൾ ഒരു MS orthopaedics പഠിച്ചത് കൊണ്ട് ഒന്നും എത്തണില്ല. അപ്പോൾ super Speciality MCH orthopaedics വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
okay okay okay. ഓ, ഇനി അതിൽ MCH shoulder
ഓരോ super speciality, MCH shoulder, MCH hip, MCH trauma, FNB trauma develop ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
develop ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
കാരണം ഒരു 10 കൊല്ലത്തിൽ എക്സ്പ്ലോസീവായിട്ടാണ് ഓർത്തോപെഡിക്സിൻ്റെ സബ് സ്പെഷ്യാലിറ്റി മാറിയത്.
ഓർത്തോപീഡിക്സ്.
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ ഒരു അഡ്വാൻസ് ടെക്നിക്സ് പലതും പേഷ്യൻസിന് എത്തുന്നില്ല ഒരു സ്പെഷ്യലിസ്റ്റ് ടീമില്ലെങ്കിൽ.
ഉം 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 ഉം
ഒരു ജനറൽ orthopedic surgeon അദ്ദേഹം ഒബ്വിയസ്ലി ഒരു ഷോൾഡർ ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ എക്സ്പെർട്ടൈസ് ഞാൻ ചെയ്യുമ്പോണ്ടാവും. കാരണം ഞാൻ ഷോൾഡർ മാത്രം ചെയ്യുന്ന ആൾ, ഷോൾഡർ മാത്രം ചെയ്യുന്ന ആളാണ്.
ഉം അതെ, തീർച്ചയായിട്ടും ഷോൾഡർ മാത്രം നോക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ ഞാനൊരു ഹിപ്പ് ചെയ്യേണ്ട ഒരവസ്ഥ എനിക്കുണ്ടെങ്കിൽ അതിനേക്കാൾ 100 ഇരട്ടി ഭംഗിയായിട്ട് ഹിപ്പ് മാത്രം ചെയ്യുന്ന ആൾ ചെയ്യും.
ആ, സ്പെഷ്യലൈസ് ചെയ്ത ആൾ ചെയ്യും. അതെ.
അപ്പോൾ പക്ഷെ അത് ആ ഒരു ഹിപ്പ് സ്പെഷ്യലൈസേഷൻ, ഷോൾഡർ സ്പെഷ്യലൈസേഷൻ ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ടൊരു 10 കൊല്ലമായി, 10 കൊല്ലത്തൊക്കെ മേലെയായി.
ഓ, നമ്മുടെ ഇവിടെയാണ് കുറച്ച് ലാഗ് ചെയ്യുന്നത്.
നമ്മൾ കുറച്ച് ലാഗിങ് ആണ്, കുറച്ച് ലാഗ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സ്പെഷ്യാലിറ്റികൾ എല്ലാം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഉണ്ടാക്കുക, അതായിരുന്നു എൻ്റെ ഡ്രീം.
ആ,
അത് ഞാൻ കുറച്ച് ആൾക്കാരായിട്ട് ഷെയർ ചെയ്തപ്പോൾ അവരും പറയും നല്ല കൺസെപ്റ്റ് ആണല്ലോ.
ഓ,
അതായത് എല്ലാ സ്പെഷ്യാലിറ്റിയും അവിടെയും സ്പെഷ്യലിസ്റ്റുകൾ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക.
ഓക്കെ.
ആ പ്ലാറ്റ്ഫോം അല്ല, അപ്പോൾ ആ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്കൊരു പേഷ്യൻ്റ് വന്നാൽ, ഇപ്പോൾ എനിക്കൊരു പേഷ്യൻ്റ് വന്നാൽ അത് ഡീൽ ചെയ്യുന്നത് ആ പ്ലാറ്റ്ഫോമിലെ ആ സ്പെഷ്യാലിറ്റി ഡീൽ ചെയ്യുന്ന സർജനാണ്.
ആ ആ സ്പെഷ്യലായിട്ട് ഡീൽ ഡോക്ടർ. ഓക്കെ.
അപ്പോൾ പേഷ്യൻറ്റിന് ഒരൊറ്റ എൻട്രി ഉള്ളൂ.
ആ,
പേഷ്യൻറ്റിനെ സംബന്ധിച്ച് 14 എൻട്രി ഇല്ല, ഒറ്റ എൻട്രി.
ഇല്ല, ഒറ്റ എൻട്രി.
അത് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷം who is the best to treat that, അവിടേക്ക് നമ്മൾ ചാനൽ ചെയ്യണം.
okay, ചാനൽ ചെയ്യണം, ഈസിയാണ്.
അപ്പോൾ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഈസിയാണ്, ഒറ്റ എൻട്രി.
ആ,
പിന്നെ നമ്മൾ ഡിസൈഡ് ചെയ്യും who is the best to treat him.
അതിവിടെ എടപ്പാളുണ്ട്, എടപ്പാൾ, തൃശ്ശൂരുണ്ട്, എടപ്പാളുണ്ട്.
എടപ്പാളുണ്ട്, അതാ bone and ജോയിൻറ്റ് ഫൗണ്ടേഷൻ തൃശ്ശൂരുണ്ട്, എടപ്പാളുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും.
അപ്പോൾ ആ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പേഷ്യൻറ്റിന് സിംഗിൾ എൻട്രിയും ഏറ്റവും സൂപ്പർ സ്പെഷ്യലിസ്റ്റ് സർവീസുമാണ്.
സൂപ്പർ സ്പെഷ്യാലിറ്റി.
അപ്പോൾ പേഷ്യൻറ്റിനെ അന്വേഷിച്ച് പോകണ്ട, ഹിപ്പ് ആരാ ചെയ്യണേ, പീഡിയാട്രിക്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇന്ന് എനിക്കൊരു പീഡിയാട്രിക് കേസ് വന്നാൽ നേരെ പീഡിയാട്രിക് ഓർത്തോപെഡിക്സിനാണ് ഞാൻ റെഫർ ചെയ്യണേ.
നേരെ പീഡിയാട്രിക് റെഫർ ചെയ്യും.
അപ്പോഴാണ് പലപ്പോഴും പേഷ്യൻസ് അറിയണേ, ഓ സാറല്ലേ, ഇതിന് വേറെ ഡോക്ടർ ഉണ്ടല്ലേ, ടീം വർക്ക് ഉണ്ട്, ടീം വർക്കാണ്.
ഇതാണ്. അതെ, ഒരു ടീം വർക്കാണ് ശരിക്കും, ഒരു ടീം വർക്കാണ്, ടീം വർക്കാണ്.
അപ്പോൾ പലപ്പോഴും എടപ്പാൾ എനിക്ക് വളരെ സുപരിചിതമായ മേഖലയാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രൈവറ്റ് കണക്ഷൻസിൽ കുറേ പേഷ്യൻസ് വരും.
ആ,
അപ്പോൾ അവരൊരു കുട്ടിയെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് പറയുകയാണ്, ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ട്, കുഴപ്പങ്ങളില്ല, പക്ഷേ എങ്കിലും ഒരു പീഡിയാട്രിക് ഓർത്തോപെഡീഷ്യനെ കാണിക്കാം എന്ന് പറയുമ്പോൾ അവർ ആ അങ്ങനെ സാധനം ഉണ്ടല്ലേ, അപ്പോഴാണ് അറിയണേ.
പീഡിയാട്രിക് കാണിക്കാം. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ്
അവർ പീഡിയാട്രിക് ഓർത്തോപെഡീഷ്യനെ തേടി പോകുന്നില്ല, അവർക്ക് പീഡിയാട്രിക് ഓർത്തോപെഡിക്സ് ഉണ്ടെന്ന് പോലും ചിലപ്പോൾ അറിയുണ്ടാവില്ല.
തേടി പോകുന്നില്ല, അറിയില്ല.
അപ്പോൾ നമ്മുടെ കടന്നാൽ പിന്നെ നമ്മളത് ഏറ്റവും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസിലേക്ക് കൊടുക്കുക, അതൊരു കൺസെപ്റ്റാണ്.
ഏറ്റവും
ഒരു 3 കൊല്ലമായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
വരുന്നുണ്ട്.
എല്ലാ സ്പെഷ്യാലിറ്റിയും ഉണ്ട്.
ഓക്കെ.
എല്ലാ ഞങ്ങൾ 20ഓളം സർജൻസ് ഉണ്ട് ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ.
ഓ, ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ പ്ലാറ്റ്ഫോമിൽ 20ഓളം സർജൻസ് ഉണ്ട്.
അത് ശരി.
ഞങ്ങൾ മ്യൂച്വലി റെസ്പെക്ട് ചെയ്ത് മ്യൂച്വലി.
അല്ല, ഇവിടെ ഇപ്പോൾ അടുത്ത് തൃശ്ശൂർ, ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ എനിക്ക് തോന്നുന്നു ഒരു 10-40 കിലോമീറ്റർ സറൗണ്ടിങ്സിൽ ഈ ഇവിടെ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ഫൗണ്ടേഷൻ വർക്ക് ചെയ്യുന്നുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നുള്ളൂ.
കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും അവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓർത്തോപെഡിക്സ് ഉണ്ട്.
അതെ
ആ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓർത്തോപെഡിക്സിൽ എല്ലാ സ്പെഷ്യാലിറ്റിയും ഉണ്ട്.
അതെ, ഇത് എല്ലാം ഉണ്ട്.
ഈ പറയുന്ന സ്പെഷ്യാലിറ്റികളൊക്കെ ഉണ്ട്. അവിടുത്തെ വ്യത്യാസം എന്താ അറിയോ? അവിടെ മൾട്ടിപ്പിൾ എൻട്രിയാണ്. അത് അങ്ങനത്തെ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ നമുക്ക് പീഡിയാട്രിക് ഓർത്തോനെ കാണണമെങ്കിൽ റിസപ്ഷനിൽ നിന്ന് പീഡിയാട്രിക് ഓർത്തോനെ OP എടുത്തിട്ട് അങ്ങോട്ട് കയറണം, അങ്ങോട്ട് കയറണം.
എടുത്ത് എടുത്ത് അങ്ങോട്ട് കയറണം. ഓക്കെ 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 ഓ ആ ആ ഡിഫറൻസ് ആണ്.
അത് മൾട്ടിപ്പിൾ എൻട്രിയാണ്. ഈ ഫൗണ്ടേഷൻ്റെ ഒരു ഡിഫറൻസ് അവിടെയാണ് നമ്മൾ വരുത്തുന്നത്. അവിടെ ഇവിടെ മൾട്ടിപ്പിൾ എൻട്രി ഇല്ല.
ഇവിടെ അങ്ങനെ വേണ്ട, ഒറ്റ എൻട്രി ഉള്ളൂ,
ഈ 20 പേരിലെ ആരെ കണ്ടാലും തിരിച്ചവിടേക്ക് എത്തും.
അവിടേക്കൊക്കെ എത്താം ആവശ്യമുള്ളതിൻ്റെ അടുത്ത്. ഓ,
അതാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ ഒരു കൺസെപ്റ്റും നമ്മൾ കാണുന്നൊരു ഡിഫറൻസ്.
പിന്നെ ഇവിടെ ഈ ഇവിടെ മറ്റൊരു കാര്യം, നമ്മൾ ഈ ട്രഡീഷണൽ ബോൺ ഫിക്സിങ് ഉണ്ടല്ലോ, ഇപ്പോൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. അത് പാരമ്പര്യമായിട്ട് പല ആൾക്കാർ ചെയ്യുന്നുണ്ട്, പുതിയ ആൾക്കാർ ഇത് ഒന്നും അറിയാം, പല രീതിയിൽ ആളുകൾ അതിൽ ശരിക്ക് ആളുകൾക്ക് ഇഷ്ടമാണ് കഞ്ച ട്രഡീഷണൽ എന്നൊക്കെ പറയുമ്പോൾ.
അതെ അതെ അതെ
പക്ഷെ അത് നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇത് എങ്ങനെ തിരിച്ചറിയാം, എന്താണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ശരിക്കും എന്താണ്
അതിൻ്റെ ലൈൻ വളരെ നാരോ ആണ്, വളരെ നാരോ ആണ്. ഒന്ന് നമുക്ക് പറയാനുള്ളത്, ഇതിൽ അക്കൗണ്ടബിലിറ്റി ഇല്ല. ഈ ചെയ്യുന്ന ആൾക്കാർക്ക് അക്കൗണ്ടബിലിറ്റി ഇല്ല.
ചെയ്യുന്നത്? ഓക്കെ,
ഒരു പ്രശ്നം വന്നാൽ they are not responsible. ആരാണ് റെസ്പോൺസിബിൾ?
ആരുമില്ല, നമ്മളാണ്, അതെ, നമ്മളെല്ലാം നഷ്ടം.
നമ്മളാണ് റെസ്പോൺസിബിൾ. ലീഗലി നമ്മളാണ് ബൗണ്ട്.
അതെ,
നിങ്ങൾ എന്തിനാണ് ക്വാളിഫൈഡ് അല്ലാത്ത ഒരാളുടെ അടുത്തേക്ക് പോയത്?
പോയത്.
You are responsible, I am responsible, they are not responsible.
okay Okay okay.
അതാണ് അവരുടെ വലിയൊരു വിഷയം തന്നെ.
ആ
രണ്ടാമത് അങ്ങ് പറഞ്ഞ പോലെ വളരെ സയൻറ്റിഫിക്കായി ഒബ്സർവേഷനിലൂടെ കണ്ട് വളർന്ന ഒരു ജനറേഷൻ ഉണ്ട് ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിൽ തന്നെ.
ആ ഉണ്ട്, ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിൽ തന്നെ.
അപ്പോൾ അവർക്ക് അവരുടെ ഒരു ഇൻറ്റ്യൂഷൻ നോളജ്, അവരുടെ ഒബ്സർവേഷൻ നോളജിൽ നിന്ന് അവർക്ക് പലതും അറിയാൻ പറ്റും.
അതെ,
അവർ പറയും, ഇത് ഞങ്ങൾ നോക്കേണ്ടതല്ല, ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, ഇത് ഞാൻ ചെയ്യാം, പക്ഷേ ഇത് എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, ഇത് വേറെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷനോ സ്കാനോ CT സ്കാനോ എന്തെങ്കിലും ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണത്.
നോക്കേണ്ടതല്ല. ഓക്കെ, കൊണ്ട് ആ ആ അതെ അതെ അതെ
അങ്ങനെ പറയുന്നൊരു ജനറേഷനും ഉണ്ട് ഇതിൽ.
അതെ.
അതുകൊണ്ട് ദോഷമില്ല.
ഓക്കെ,
അതേസമയം ഇതൊന്നും അറിയാതെ ഇതെല്ലാം മാസ്ക് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു വിഭാഗവും ഈ ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിലുണ്ട്.
അതെ അതെ, മാസ്ക് ചെയ്തുകൊണ്ട്.
ഒരു സാധാരണ ഒരാളെ സംബന്ധിച്ച് ആ ഒരു ഡിഫറൻഷിയേഷൻ മനസ്സിലാക്കൽ വളരെ നാരോ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്ര എളുപ്പമല്ല, അത്ര എളുപ്പമുള്ള കാര്യമല്ല.
എന്തായാലും സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കണ്ടെത്തൽ എന്തിലും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു മെഡിക്കൽ ഫീൽഡ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം കോംപ്ലിക്കേഷൻസ് വളരെ പെട്ടെന്ന് വരും, വളരെ പെട്ടെന്ന്.
പെട്ടെന്ന്. ഓക്കെ.
എസ്പെഷ്യലി ഇപ്പോൾ കുറച്ച് കുറവാണ്. പണ്ട് ഫ്രാക്ചറുകളെല്ലാം കെട്ടുന്ന ഒരു പതിവുണ്ടായിരുന്നു.
കെട്ടിവിടുക.
മുളവടി വെച്ച് വളരെ റിജിഡ് ഫിക്സേഷൻ കൊടുത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അതിൽ നല്ലവണ്ണം നല്ലൊരു ശതമാനം രക്തോട്ടം കുറഞ്ഞ് കയ്യിനെ ചലനശക്തി പോയി കൈ മുറിച്ച് കളയേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിലുള്ള ഒരു വലിയൊരു ഡിഫക്റ്റ് അതാണ്.
ഡിഫക്റ്റ്.
രോഗിയെ സംബന്ധിച്ച് ആ ഒരു ഡിഫറൻസിയേഷൻ എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? അത് വളരെ ഒരു സൂക്ഷ്മ, ഒരു വളരെ നാരോ ലൈനാണ്. അത് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഒരു കോമൺ സംഭവം എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റ് കേസുകൾ.
ആ
ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിൽ പോവാതിരിക്കുന്നതാണ് നല്ലത്.
പോവാതിരിക്കുക, പോവാതിരിക്കുക.
ഒരു ജനറൽ പ്ലാറ്റ്ഫോമാണ് ഞാൻ പറയുന്നത്, ജനറലൈസേഷനാണ്.
അതെ അതെ, മനസ്സിലായി.
ഒരു ഫ്രാക്ചർ, എല്ലുപൊട്ടി, അങ്ങനത്തെ സാധനങ്ങൾക്ക് ട്രഡീഷണൽ ബോൺ സെറ്റിങ്ങിൽ പോയാൽ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്.
ഫ്രാക്ചർ, എല്ലുപൊട്ടി കൂടും.
അതേപോലെ കോൾഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ബാക്ക് പെയിൻ, മുട്ട് പെയിൻ.
ബാക്ക് പെയിൻ, അതെ, നീ പെയിൻ
അത് പോയാൽ റിസൾട്ട് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അപകടങ്ങൾ കുറവാണ്.
അപകടങ്ങൾ കുറവാണ്. യെസ്,
അപകടങ്ങൾ കുറവാണ്. മറ്റേതിൽ അപകടം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അപകടങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം, നഷ്ടം കൂടുതലായേക്കാം, ഭയങ്കരമായിട്ട് കൂടുതലായേക്കാം.
നഷ്ടം തന്നെ ചിലപ്പോൾ സംഭവിക്കാൻ കൂടുതലായിരിക്കും.
അങ്ങനെ ഒരു ജനറലൈസേഷൻ ചെയ്യാൻ പറ്റുന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുന്നത്. ഡോക്ടർ, എന്തായാലും സന്തോഷം. ഡോക്ടർ ഈ ഒരു വിലയേറിയ സമയം കുറച്ച് വീണ്ടും ഡോക്ടറോട് നമ്മൾ സംസാരിക്കുന്നുണ്ട് മറ്റൊരവസരത്തിൽ. കുറച്ചും കൂടി ജനറലൈസ് ചെയ്തിട്ട് നമ്മുടെ ഓർത്തോപീഡിക്കിൻ്റെ കാര്യങ്ങളൊക്കെ അത് ജനങ്ങൾക്ക് കുറച്ചും കൂടി എന്താ പറയുക അവയർനെസ് കിട്ടുന്ന രീതിയിൽ മറ്റു കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരാം. അപ്പോൾ ഡോക്ടറെ സന്തോഷം എന്തായാലും കണ്ടതിന്.
Thank you, thank you very much, thank you very much. കാണാം.